രാവിലെ എന്താ ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ചപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവട്ടെ. അത് കായുമ്പോൾ നമുക്ക് കടുകിടാം. അപ്പോൾ പിന്നെ റവ ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഭയങ്കര വറവല്ല, ഇത് വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്, കടുകിട്ടു. അപ്പോൾ അത് മാറ്റി ഞാൻ വല്ലാണ്ട് വറുത്ത് ഇതായി പോകരുത്. ഒരു അതിൻ്റെ റവ ഒരു പച്ചക്കുത്ത് പോണ വരെ ഒന്ന് വറുത്തെടുക്കുക. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കടുക് പൊട്ടട്ടെ. അപ്പോൾ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇതിൽ പൊട്ടുകടലയോ ക്യാരറ്റോ ഒക്കെ ചേർക്കാം, നെയ്യിലുണ്ടാക്കാം. അപ്പോൾ ഒക്കെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്നും എൻ്റെ മോന് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യണില്ല. അപ്പൂന് സാധാപ്പടി ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
കടുക് പൊട്ടി തുടങ്ങി.
അത് പൊട്ടട്ടെ.
നമുക്കതിലേക്ക് രണ്ട് മണി ജീരകം ഇടാം.
പൊട്ടി കഴിയുമ്പോൾ ജീരകം ഇട്ടു.
പൊട്ടി കഴിയുമ്പോൾ നമുക്ക് സബോള ഇടാം.
ഇനി നമുക്ക് സബോള ഇടാൻ നോക്കാം. ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട് സബോള. സബോള നന്നായി മൊരിഞ്ഞിതാവൊന്നും വേണ്ട, ഒന്ന് നന്നായി വഴന്നു വന്നാൽ മതി.
അതിനെ പല്ലേക്കാൻ വഴറ്റണ വരെ ഒന്ന് ചെയ്തെടുക്കാം.
അതിലത്തെ വെള്ളമൊക്കെ ഊർന്ന് വന്ന് പഴുതായി കിട്ടിയാൽ മതി, അല്ലാണ്ട് ഇതായി പോണ്ട. അപ്പോൾ സബോള ഒന്ന് നന്നായി വേഗമാവണമെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
സബോള ഒന്നുകൂടി നന്നായി വഴറ്റാൻ വേണ്ടിയിട്ട്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക്
ഉപ്പുമാവിന് ആവശ്യമുള്ള ഉപ്പ് നമുക്കിടാം.
ഉപ്പെടുത്തിടാം. അപ്പോൾ ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള ഉപ്പാട്ടോ. അപ്പോൾ സബോള വേഗം വഴന്ന് കിട്ടും. ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. അപ്പോൾ സബോള വേഗമായി കിട്ടും, അല്ലാണ്ട് മൊരിഞ്ഞു പോണ്ട, നന്നായി വഴ.
ജോലിക്കൊക്കെ പോണ കാലത്ത് പെട്ടെന്ന് ചെയ്യണ പണികളാണ് ഇതൊക്കെ.
സവാള ഒരു ഇതായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളകും വേപ്പിലയും
വേഗമാവാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണികൾ. വേപ്പില ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടു, വേപ്പില പച്ചമുളക് ഇട്ടു. അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരട്ടെ.
പച്ചമുളക് അതിൻ്റെ പച്ചക്കുത്ത് പോണ വരെ ഇളക്കി കൊടുത്ത് ഇപ്പോൾ അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വറ്റൽമുളക്,
ഒരു വറ്റൽ മുളക് ഇട്ടു. ഇപ്പോൾ പാകത്തിന് അതിൻ്റെ ഉപ്പ് പാകമാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് റവ നേരത്തെ ഇട്ടപ്പോൾ എല്ലാത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്.
ക്യാരറ്റ് ഇതൊക്കെ ഇടാം. ഇപ്പോൾ ഞാനിടുന്നില്ല, റവ മാത്രമായിട്ട് ഉണ്ടാക്കണം.
ഒരു സ്പൂണ് മതി.
അപ്പോൾ റവ ഞാൻ വറുത്ത് വെച്ച റവയാണത്, വറുത്ത് വെച്ചതാണത്.
അത്രയ്ക്ക് റവ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒന്നര ഗ്ലാസ്സുള്ളൂ. അപ്പോൾ വറുത്ത് വെച്ച റവയാണത്. ആ വറുത്ത് വെച്ച റവ വല്ലാണ്ട് വറുത്തിട്ടില്ല, കണ്ട ഒരു അതിൻ്റെ റവയുടെ ഒരു പച്ചക്കുത്തുണ്ട്, അത് പോണ മാത്രമേ ഞാൻ വറുത്തിട്ടുള്ളൂ.
ഒന്ന് ചൂടാക്കി വല്ലാണ്ട് കരിയാതെ ഒന്ന് ചൂ വറുത്ത് അതിൻ്റെ പച്ചമണം പോണ ഒന്ന് ഇളക്കിയെടുത്താണ്. വറവായിട്ടുണ്ട്.
ഇത് നമ്മൾ വെള്ളം തിളയ്ക്കുന്നതോടുകൂടി നമുക്ക് അതിലേക്ക് ഇടാം.
അപ്പോൾ സവോളയും പച്ചമുളകും വേപ്പിലൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഒരു ഒരു ഇതായിട്ട് അതിലേക്ക് നമുക്ക് വെള്ളമൊഴിക്കാം.
നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം.
ഉപ്പ് ഓൾറെഡി നമ്മൾ ഇട്ടതാണ്, ഒന്നൊന്ന് നോക്കിയിട്ട് ഇട്ടാൽ മതി. വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പൊന്ന് നോക്കണം കറക്റ്റാണോ.
പിന്നെ തിളയ്ക്കുമ്പോൾ നമുക്ക് വേറെ ഇട്ടാൽ ഉപ്പുമാവ്
അപ്പോൾ ഇളക്കിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് പാകത്തിനാണോ നോക്കാം. ഇനി അത് കിടന്ന് തിളയ്ക്കട്ടെ.
തിളക്കട്ടെ.
ആ ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നന്നായി തിളയ്ക്കണം, നീട്ടി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് റവ ഇടാം. ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഉപ്പുമാവിനുള്ളത് നമുക്ക് അതിലേക്ക് റവ ഇടാം. സമയത്തൊക്കെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കാം.
ഇത് റവ ഇട്ടു. ഇത് നന്നായി ഇളക്കി കൊടുക്കാം.
വറുത്ത് വെച്ച റവയാണത്.
വെള്ളമൊക്കെ നന്നായി വറ്റി പോണ പോലെ ഇളക്കുക. എന്നിട്ട് ഈ ഉപ്പുമാവ് നന്നായി വിടർന്ന് നിൽക്കണം.
അതൊന്ന് എല്ലായിടത്തും ആവണ വിധത്തിൽ ഇളക്കി കൊടുക്കുക.
ഇനിയിപ്പോൾ ഞാനിത് ഒന്ന് അടച്ച് വയ്ക്കും. ഈ വെള്ളം ഒന്ന് പറ്റിയാൽ വറ്റും.
കാലത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്.
വറ്റി കഴിയുമ്പോൾ ഞാൻ അടച്ച് വയ്ക്കും.
പഴം കൂട്ടി ഞാൻ പഴം പുഴുങ്ങാൻ പഴം കൂട്ടി കഴിക്കാം.
അടച്ച് വെച്ച് കഴിയുമ്പോൾ ഇതിലെല്ലാം വെള്ളം വറ്റി ഇതിങ്ങനെ
ഇത് നമ്മൾ കട്ട കുത്താതെ ഇളക്കി ഇളക്കി അതിൻ്റെ ഒരു മിനിറ്റ് അത് വേവിച്ചാൽ അതാണ്.
പാകത്തിനിരിക്കണ്ടാവും. അപ്പോൾ നമുക്ക് ഇളക്കി അത് വേർതിരിച്ചെടുക്കാം. ഇതാണ് ഉപ്പുമാവ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.